നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പെരുവണ്ണാമൂഴി കെവികെയിൽ കൃഷി സൗഗന്ധികം 2025 സാങ്കേതിക വാരാഘോഷത്തിന് തുടക്കമായി. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനിത വി.കെ. ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പെരുവണ്ണാമൂഴി കൃഷി വിജ്ഞാന കേന്ദ്രം, ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം കൃഷി സൗഗന്ധിക 2025 എന്ന പേരിൽ സാങ്കേതിക വാരാഘോഷത്തിന് തുടക്കമായി. മാർച്ച് 24 മുതൽ 28 വരെയാണ് വാരാചരണം. രാവിലെ നടന്ന സെമിനാറിൽ ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക് എന്നിവയുടെ കൃഷിരീതികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ കെ.എം. പ്രകാശ് ക്ലാസ് എടുത്തു.
അതൊരു വലിയ പ്രശ്നമാണ്. അതിന് കാരണം അശാസ്ത്രീയമായിട്ടുള്ള മാനേജ്മെന്റാണ്. കുരുമുളക് എല്ലാ കൃഷിക്കും നമ്മൾ അതിൻ്റേതായ പരിചരണങ്ങൾ കൊടുക്കണം. പരിചരണം മാത്രമല്ല, ഇനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് അതിന് നടീൽ വസ്തുക്കൾ എല്ലാം പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രോഗങ്ങളും കീടങ്ങളുമാണ്. രോഗങ്ങളും കീടങ്ങളും ഇപ്പം നമുക്കറിയാം, തിരുവാമ്പാടി ആനക്കാംപൊയിൽ ഭാഗത്തൊക്കെ കുരുമുളകിന് മഞ്ഞളിപ്പ് രോഗം വന്നു, മൊത്തം പോയി. ആ മല മുഴുവൻ മഞ്ഞ നിറത്തിൽ നിൽക്കും ഇങ്ങനെ കുരുമുളക് വള്ളികൾ എല്ലാം. അതൊരു മാലഡി, അതായത് അതിന് പരിഹാരമില്ലാത്തൊരു രോഗ അവസ്ഥയായിരുന്നു.
കൃഷി സൗഗന്ധികം 2025 ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനിത വി.കെ. നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കൃഷി, അതിനെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ശരിക്കും ആ ഒരു കൃഷിയുടെ ആ സീസൺ തന്നെയാണിത്. മഞ്ഞൾ കുഴിച്ചിടേണ്ട ആയാലും ഇഞ്ചി കുഴിച്ചിടേണ്ട ആ ഒരു സാഹചര്യത്തിൽ സമയമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഈ ഒരു ക്ലാസ് നല്ല രീതിയിൽ ആളുകൾക്ക് പ്രയോജനം ലഭിക്കും. ശരിക്കും നമ്മളൊരു ക്ലാസ് കൊടുക്കുക എന്ന് പറയുന്നത് മഞ്ഞൾ കൃഷി, മഞ്ഞളും ഇഞ്ചിയെല്ലാം നട്ട് അത് പിന്നെ അതിന്റെ മുളയെല്ലാം വന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ക്ലാസ് കൊടുക്കുക. പക്ഷേ ഈ ഒരു രീതിയിലേക്കല്ല. ഏതൊരു കൃഷിയാണോ നടാൻ വേണ്ടി പോകുന്നത്, ആ നടുന്ന കൃഷിക്ക് ഏത് സമയത്ത് നടണം, അത് ഏത് സമയത്ത് അതിന്റെ വിളവ്, അതൊക്കെ രീതിയിൽ അനുസരിച്ച് കൊണ്ടാണ് കെവികെയിൽ നിന്നുള്ള ആളുകൾ കാർഷിക മേഖലയിൽ ഇടപെടുന്നത്.
കെവികെ ഹെഡ് പി രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രദർശന കൃഷിയിൽ പങ്കെടുത്ത കർഷകരായ രാധാകൃഷ്ണൻ കാരിയാട്, ഉണ്ണികൃഷ്ണൻ കോതോട്, സവിത പന്നിക്കോട്ടൂർ, പര്യൈ കൊടുവള്ളി എന്നിവരെ ആദരിച്ചു. ഡോക്ടർ പവാൻ ഗൗഡ, ശൈലാമ്മ, കെ.ടി. പത്മനാഭൻ, ഡോക്ടർ പ്രദീപ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ.എം. പ്രകാശ് സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. വാരാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാ പ്രദർശനം, നടീൽ വസ്തുക്കളുടെ വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. 28-ന് സാങ്കേതിക വാരാഘോഷം സമാപിക്കും. News bureau, media vision.